തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇങ്ങെത്തി. കോൺഗ്രസിലെ അധികാരമോഹികളുടെ തമ്മിലടിയും തുടങ്ങി. കേരളത്തിന്റെ ആരോഗ്യ മേഖല കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ്. ഒരുപാട് കോൺഗ്രസ്സുകാരുടെ ജീവൻ ഇനിയിപ്പോ കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ ഉത്തരവാദിത്തമായി മാറാൻ പോവുകയാണ്. വീണ ജോർജിന്റെ ആരോഗ്യ മേഖലയുടെ കാര്യക്ഷമത വരും ദിവസങ്ങളിൽ കോൺഗ്രസ്സുകാർ അനുഭവിച്ചറിയാൻ പോവുകയാണ്. ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി തമ്മിത്തല്ലിന്റെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കല്ലമ്പലത്ത് നിന്നാണ്. കോൺഗ്രസ് പ്രവർത്തകരും മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ളവർ ചേരി തിരിഞ്ഞ് സ്ഥാനാർത്ഥി നിർണയത്തിന്റെ പേരിൽ പരസ്പരം കാ പൂ മായൊക്കെ ചേർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം വാരി ചൊരിയുന്ന ദൃശ്യങ്ങളും ഒപ്പം തമ്മിലടിയും. കല്ലമ്പലത്തു നിന്നുള്ള ആ ദൃശ്യം കണ്ടേ. കഴിഞ്ഞ ദിവസം തലസ്ഥാനത്തെ നേമത്ത് നിർത്തിയെടുത്തുനിന്നാണ് ഇന്നിപ്പോ കല്ലമ്പലത്ത് തുടങ്ങിയിരിക്കുന്നത്. ഇതിന് ഒരു ഒടുക്കവും ഇല്ല. ബീപ് സൗണ്ട് ഇടാതെ കേൾപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്തായാലും ദൃശ്യം കാണും.
അല്ല, അത് ഇറങ്ങി പോടാന്നൊക്കെ പറഞ്ഞ ഭയങ്കര അസുഖം തിന്നു. എല്ലാവരും.
ഇത് പള്ളിക്കലിലെ കാട്ടുപുതുശ്ശേരി വാർഡിലാണ് മണ്ഡലം പ്രസിഡന്റിനെ മാറ്റിയതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ അടി. നടു റോഡിൽ നാട്ടുകാരെ സംബന്ധിക്കുന്നിടത്തോളം ഗംഭീര കാഴ്ച. ഇന്നലെ വരെ കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ വേണ്ടി നടന്നവർ റോഡിൽ അങ്ങോട്ട് ഇറങ്ങി രണ്ട് ചേരിയായിട്ട് നിന്നിട്ട് തെറി പൂരവും തമ്മിലടിയും. എങ്ങനെയുണ്ട്? സതീശൻ പ്രഖ്യാപിച്ച ഐക്യ കാഹളം മുഴങ്ങുന്നത് നോക്കി. എന്താ ഐക്യം! ഒരു മടലോ ഒരു തടിയോ കിട്ടിയിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ ഇന്ന് തെങ്ങ് വയ്ക്കാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടായേനെ. ഇതൊക്കെയാണ് കോൺഗ്രസിലെ ഐക്യം. സ്ഥാനാർത്ഥി നിർണയം വന്നാൽ കസേര, അതിന് ഒരു വിട്ടുവീഴ്ചയില്ല. അതിനി അച്ഛനാണെങ്കിലും മോനാണെങ്കിലും അത് എനിക്ക് കിട്ടിയില്ലെങ്കിൽ അവന്റെ മണ്ട അടിച്ച് കീറുമെന്നുള്ളതാണ് അധികാരമോഹികളുടെ ലൈൻ. കണ്ടില്ലേ, ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല, അതിനു മുന്നോടിയായിട്ട് സീറ്റിന് കടിപിടിയോട് കടിപിടി. ഇവരെയൊക്കെ പിടിച്ച് അധികാരം ഏൽപ്പിച്ചാലുള്ള അവസ്ഥ നോക്കിയേ. ഇതാണ് കോൺഗ്രസ്സുകാർ. കസേരയാണോ? അതിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അതിന് സതീശനും KC വേണുഗോപാലും ചെന്നിത്തല ആയിക്കോട്ടെ, ഇങ്ങ് താഴെ കല്ലമ്പലത്തുള്ള ഈ കാഴ്ച നടത്തുന്ന സതീശ ചെന്നിത്തല KCമാരായിക്കോട്ടെ, അത് സംസ്ഥാന നേതൃത്വമാണെങ്കിൽ ഇത് ലോക്കലിലെ സതീശനും KCയും ചെന്നിത്തലയുമാണ്. അടിയോടടി എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് എല്ലായിടത്തും നടക്കുന്നത്. എന്തായാലും കേരളത്തിന്റെ ആരോഗ്യ മേഖല ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ്. കോൺഗ്രസ്സുകാരുടെ ജീവൻ ഒരു വിഭാഗക്കാർക്ക് പ്രധാനമല്ലെങ്കിലും പക്ഷെ ഈ നാട്ടിലെ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ആരോഗ്യ വകുപ്പിന്റെ ഉത്തരവാദിത്തമാണ്. കോൺഗ്രസ്സുകാർ ഇത്രയും കാലം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നവർക്കെല്ലാം കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ സൗജന്യ ചികിത്സ ഉറപ്പാക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. 108 ആംബുലൻസ് ഉൾപ്പെടെ സർവ്വസജ്ജമാണ്. എവിടെയാണ് അടിച്ചു മണ്ട പൊട്ടിച്ചതിന് ശേഷം 108-ൽ വിളിക്കൂ. അവർക്ക് വേണ്ട എല്ലാ ചികിത്സയും സൗജന്യമായിട്ട് ഈ സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഈ സർക്കാരിന്റെ, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള പിണറായി വിജയന്റെ പോലീസ് കൂടി ജാഗ്രത പുലർത്തേണ്ട ദിവസങ്ങളാണ് കടന്നു വരുന്നതെന്ന് പറയേണ്ടി വരികയാണ്.